Namaste，大家好。
Hollywood action hero Jackie ചാനോട് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമേതെന്ന് ചോദിച്ചാൽ ഏതെങ്കിലും ആക്ഷൻ പടം പറയുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. അമീർ ഖാന്റെ ത്രീ ഇഡിയറ്റ്സിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ജാക്കി ചാൻ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റിന്റെ കടുത്ത ആരാധകൻ കൂടിയാണ്. ഒരു ഇന്ത്യൻ ചിത്രത്തിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച അദ്ദേഹം നല്ലൊരു കഥയ്ക്കായി കാത്തിരിക്കുകയാണ്. ചൈന ഫിലിം ഫെസ്റ്റിവലിന്റെ പ്രചരണാർത്ഥം ഇന്ത്യയിലെത്തിയ ജാക്കി ചാൻ വാർത്താസമ്മേളനത്തിനിടെയാണ് തന്റെ ചിത്രങ്ങളിലേതുപോലെ ചെറിയ ചെറിയ ചിരികളുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയത്. ലോകം മുഴുവൻ ഒരു ആക്ഷൻ ഹീറോയായാണ് താൻ അറിയപ്പെടുന്നത്. എന്നാൽ താൻ നല്ലൊരു അഭിനേതാവാണെന്നും അഭിനയ സാധ്യതയുള്ള റോൾ വേണം തനിക്ക് ബോളിവുഡ് തരാനെന്നും അദ്ദേഹം പറഞ്ഞു. വൻമതിലിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും ചൈനയും ഉൾപ്പെട്ട ഒരു ചിത്രത്തിൽ ഇന്ത്യൻ നൃത്തം ഉൾപ്പെടുത്തണമെന്ന് ഏറെ ആഗ്രഹിച്ചതാണ്. പക്ഷേ നൃത്തച്ചുവടുകൾ ഇടിയുമടിയുമൊക്കെയായി രൂപാന്തരപ്പെട്ടപ്പോൾ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നുവെന്ന് ഒരു കുസൃതി ചിരിയോടെ ജാക്കി പറഞ്ഞു. ഇന്ത്യയും ചൈനയും സംയുക്തമായി ചലച്ചിത്രങ്ങൾ നിർമ്മിക്കണമെന്നതാണ് തന്റെ ആഗ്രഹം. ചൈനയിൽ നിന്നും ഇന്ത്യൻ ചിത്രങ്ങളും മറിച്ചും ഉണ്ടാകട്ടെയെന്നും ജാക്കി ആശംസിച്ചു. ഫിലിം ഫെസ്റ്റിവലിന്റെ പ്രചരണത്തിനൊപ്പം തന്റെ മ്യൂസിക്കൽ ഷോയും ജാക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
一口中国，一瓦定城家。
അങ്ങനെ അടിപിടി മാത്രമല്ല, അല്പസ്വല്പം പാട്ടുപാടാനും തനിക്കറിയാമെന്ന് ആരാധകരുടെ സൂപ്പർ ഹീറോ തെളിയിച്ചു. ഇന്ത്യയിൽ മൂന്നാം തവണ സന്ദർശനം നടത്തുന്ന ജാക്കി ചാൻ തന്റെ ഇന്ത്യൻ പ്രണയം വിളിച്ചു പറയാൻ മടി കാണിച്ചില്ല. എതിരാളികളെ pappadam പോലെ ഇടിച്ചിടുന്ന ജാക്കി ചാന് ബിരിയാണിയും പപ്പടവുമാണത്രേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ത്യൻ വിഭവങ്ങൾ. ഏതായാലും ആക്ഷനോട് തൽക്കാലം വിട പറഞ്ഞ ജാക്കിയുടെ വരുംകാല ചിത്രങ്ങളിൽ ഒന്ന് ബോളിവുഡിൽ നിന്നുമാകട്ടെയെന്നാണ് ആരാധക ലോകത്തിന്റെ പ്രതീക്ഷ. Entertainment desk, Indiavision.